ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
Shobhika weddings, Nilambur.
National service സ്കീമിന്റെ സംസ്ഥാന സെല്ലിന്റെ ആഹ്വാനമായ ദത്ത് ഗ്രാമം പരിപാടിയുടെ ഭാഗമായി എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ചാലിയാർപഞ്ചായത്തിലെ നാലാം വാർഡിലെ പ്ലാക്കൽ ചോല ഗ്രാമം ദത്ത് ഗ്രാമമായി പ്രഖ്യാപിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നമ്മുടെ സന്തോഷം അവരുടെയും എന്ന ആപ്തവാക്യത്തിൽ അടിയുറച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലിന് ശനിയാഴ്ച പ്ലാക്കൽ ചോല ഗ്രാമത്തിൽ എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിക്കും. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ഓണാഘോഷം ഓണക്കളികളുടെ മത്സരങ്ങളുടെ ഗ്രാമവാസികൾക്കൊപ്പം എൻ എസ് എസ് വളണ്ടിയേഴ്സും തയ്യാറാക്കുന്ന ഓണസദ്യയും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷക്കാലത്ത് പ്ലാക്കൽ ചോല ഗ്രാമവാസികൾ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ക്യാമ്പിലാണ് പത്ത് ദിവസം കഴിഞ്ഞത്. ആ ദുരിതാശ്വാസ ക്യാമ്പിൽ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് എല്ലാ ദിവസവും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ കുടുംബങ്ങളുടെ കൂടെയും കുട്ടികളുടെ കൂടെയും വയോജനങ്ങളുടെ കൂടെയും ചിലവഴിച്ച ദിവസങ്ങൾ വളണ്ടിയേഴ്സ് മറക്കുന്നില്ല. അവരുടെ മനസ്സിലുണ്ടായ ആശയം പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോശിയും പ്രിൻസിപ്പൽ ബിജു പോളും പി ടി എയും പിന്തുണ നൽകി ആ ഗ്രാമം ദത്തെടുക്കാൻ തീരുമാനമായി. വളരുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം കുട്ടികൾക്ക് കളികളിലൂടെയും ആനന്ദകരമായ പ്രവർത്തനങ്ങളിലൂടെയും പരിചയപ്പെടുത്തുക, പകർച്ചവ്യാധികൾ, സാംക്രമിക രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയെ പ്രതിരോധിക്കുവാനുള്ള ആരോഗ്യവൽക്കരണം, പോഷക ആഹാരത്തിന്റെയും വ്യക്തിത്വ വികസനത്തിന്റെയും പ്രാധാന്യം അനുദിന ജീവിതത്തിൽ എന്നതിനെക്കുറിച്ചുള്ള ക്ലാസുകൾ, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം എന്നിവയുടെ പ്രാധാന്യം, ശുചീകരണ പ്രവർത്തനങ്ങളിലൂടെയുള്ള സംയുക്ത കർമ്മ പദ്ധതി, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം എങ്ങനെ ഒരുക്കാമെന്ന കൂട്ടായ പ്രവർത്തനം, ലഹരി പദാർത്ഥങ്ങളുടെ പൂർണ്ണമായ ഒഴിവാക്കൽ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടികളും ഇതിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്.
ഈ വർഷത്തെ എൻ എസ് എസിന്റെ ഒരു പ്രത്യേകമായ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ പ്ലാക്കൽ ചോല, നിങ്ങൾക്കറിയാം, ആഢ്യമ്പാറയ്ക്ക് മുകളിൽ ഒരു നാലഞ്ച് കിലോമീറ്റർ കൂടി മുകളിലുള്ള പ്ലാക്കൽ ചോല കോളനി. ആ കോളനിയിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് കുടുംബങ്ങളിലൂടെ നൂറോളം തൊണ്ണൂറ്റിയാറോളം വ്യക്തികളാണ്, കുടുംബ കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള ആൾക്കാരാണുള്ളത്. ആ കോളനിയെ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് അധ്യാപകരുടെയും പി ടി എയുടെയും മാനേജ്മെൻറ്റിൻ്റെയും സ്റ്റാഫിൻ്റെ ഒക്കെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അതിനെ ദത്തെടുക്കുകയാണ്. അപ്പോൾ എൻ എസ് എസിന് ശരിക്കും സംസ്ഥാന സെല്ല് നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഒരു ദത്ത് ഗ്രാമം എന്നുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ നാമമാത്രമായിട്ടല്ല, ആ ഗ്രാമത്തിൽ നല്ല രീതിയിൽ കുറച്ച് പരിപാടികൾ ആവിഷ്കരിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ആ ഗ്രാമത്തെ ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ principal A P Biju Paul, N S S programme officer James Koshy, P T A president Shamsuddin, P T A vice president Unni Palathinal, M P T A Raziya, N S S ലീഡേഴ്സായ റൈന ഫാത്തിമ, ശാലിനി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.